നമസ്കാരം, Marai Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടാ ചിപ്പി കണ്ടാ? മുതുവ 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 മുതുവ. 100 എണ്ണം 1000 രൂപ, 100 എണ്ണം 1000 രൂപ. അടിപൊളി ചിപ്പി, അടിപൊളി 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 ചിപ്പി, അടിപൊളി. ഇതാ കണ്ടല്ലോ സൈസ് ചിപ്പി. ഇത് നമ്മളെ ലൊക്കേഷൻ പറഞ്ഞ വിഴിഞ്ഞത്താണ്. ചിപ്പി വേണമെന്നുള്ളവരെല്ലാവരും ഇവിടെ വരണം. ഇതാണ്ട് ഈ ചേട്ടൻ്റെ ചിപ്പിയാണിത്. ഇതാ ഈ കാണുന്ന ചേട്ടൻ്റെ ചിപ്പിയാണ്. കണ്ട കണ്ട അടിപൊളി ചിപ്പി കണ്ടല്ലേ? എൻ്റെ സുഹൃത്തുക്കളെല്ലാം നേരെ ഇങ്ങ് പോന്നേക്ക്. നാളെയൊക്കെ ഉണ്ട്. ഞായറാഴ്ച ദിവസം കാണൂലല്ലേ? ആ ഞായറാഴ്ച ദിവസം ഇല്ല. ബാക്കിയുള്ള ഞായറാഴ്ച ദിവസം എല്ലാം ഇവർ പള്ളിയിൽ പോകുന്നവരാ. അതുകൊണ്ട് ഞായറാഴ്ച ദിവസം കാണൂല. ആ വെള്ളിയാഴ്ചയും കാണൂല. അപ്പം ഈ 2 ദിവസം അവർക്ക് പള്ളിയുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ള എല്ലാ ദിവസവും ചിപ്പിയുണ്ട് ഇവിടെ. ലൈവായിട്ട് കിട്ടും. നല്ല മുതുവ ചിപ്പി, നല്ല ചതയാണ് ഇപ്പോഴത്തത് കേട്ടോ. 100 ചിപ്പി 1000 രൂപയേ ഉള്ളൂ. അടിപൊളി ചിപ്പി.